നമ്മളിന്ന് വീണ്ടും ഒരു മധുര പലഹാരം ഉണ്ടാക്കാൻ പോവാണ്, നമ്മുടെ diamond cuts. diamond cuts നമുക്ക് എരിവുള്ളത് മധുരമുള്ളത് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മധുരമുള്ള രീതിയിലാണ്. എരിവുള്ള രീതിയിൽ ഞാൻ പിന്നീട് ഒരു ദിവസം ഉണ്ടാക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് ഈ നാടൻ recipes തന്നെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ആദ്യം പറയാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, ഒരു പോസ്റ്റ് ഇട്ടിരുന്നില്ലേ, പത്തനംതിട്ട പോവാണ്, അവിടെ അമ്പലത്തിൽ ഒരു ചോറൂണുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ റിനു എന്നാണ് ഞാൻ പറഞ്ഞ അനിയൻ്റെ പേര്. അപ്പോൾ റിനു സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. റിനുവിൻ്റെ വൈഫ് അവിടെ തന്നെയാണ്. അപ്പോൾ റിനുവിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണിത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ആ ഒരു റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. റിനുവിൻ്റെ അടുത്ത് പോയിട്ട് വരുന്ന വഴിയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ നാടൻ recipes, മോശമായി പോവാത്ത recipes എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം സൂക്ഷിച്ച് വെച്ചിരുന്നാലും മോശമായി പോവാത്ത snacks ഉണ്ടാക്കിയത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ ഇതെന്താണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള recipes ഒക്കെ ഉണ്ടാക്കുന്നതെന്ന്. അതാണ് കേട്ടോ കാര്യം. അപ്പോൾ diamond cuts ഒക്കെ ആണെങ്കിലും പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ള ചടങ്ങൊക്കെ ഇല്ലേ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ, അപ്പൊ അങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെയാണ് സാധാരണ ഇങ്ങനെയുള്ള നാടൻ പലഹാരങ്ങൾ അച്ചപ്പം, unniyappam, അവലോസുണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മ പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതേ നാടൻ പലഹാരങ്ങൾ തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ tasty ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് easy ആയിട്ടുള്ളൊരു മെത്തേഡും കൂടി ഞാനിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കൊണ്ട് കൊടുത്തിട്ട് വന്നു. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് 2-3 ദിവസമായി. വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നെങ്കിലും ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഞാനിത് കൊടുത്ത് വന്നതിന് ശേഷമേ നിങ്ങൾ ഈ വീഡിയോ കാണുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാനൊരു ടിപ്പ് പറയുന്നുണ്ട്. ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തലയിൽ വന്നിട്ട് ഞാൻ ആ ഒരു രീതി കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യം ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ diamond cuts ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് നമ്മുടെ diamond cuts ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഞ്ചസാര. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, കുഴച്ചെടുക്കാനും പഞ്ചസാര പാനി ഉണ്ടാക്കാനും ആവശ്യമായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ. ആദ്യം നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മൈദപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടി പോരുത്, കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് നന്നായി മിക്സ് ആയി വരണം. അപ്പോൾ ഞാനിന്നിപ്പോൾ രണ്ട് റെസിപ്പിയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന റെസിപ്പീസാണ്. അപ്പോൾ ഞാൻ ഡയമണ്ട് കട്ട്സിന് കുഴച്ച് ഇത് പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കും. ഇപ്പോൾ ഞാൻ ഇതിന് മുന്നേ ആയിട്ട് നമ്മുടെ മധുരസേവയ്ക്കുള്ള മാവ് കുഴച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യുന്നത് ഒരുമിച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് റെസിപ്പി ഒരുമിച്ച് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ രണ്ട് പ്രാവശ്യം എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം എടുക്കുന്ന എണ്ണ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാതെ അതേ ചൂടിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഫെസ്റ്റിവൽസ് ഒക്കെ വരുന്ന സമയത്തൊക്കെയാണ് കൂടുതൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഫ്രൈയിങ് മാത്രം ഒരുമിച്ച് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് എണ്ണ അധികം വേസ്റ്റ് ആയി പോവില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പാകത്തിലാണിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാനിപ്പോൾ എന്താ 2-3 ദിവസമായിട്ട് നാടൻ പലഹാരങ്ങൾ മാത്രം ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഞാൻ പോയിട്ട് വന്നതിന് ശേഷമായിരിക്കും. ഞാൻ അടുത്ത ദിവസം ഒന്ന് പത്തനംതിട്ട വരെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചായിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകേണ്ടത് മോശമായി പോവാത്ത പലഹാരങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഇരുന്നാലും മോശമായി പോവാത്ത പലഹാരങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റ് ആയി വരുന്നത് വരെ കുഴച്ചെടുക്കുന്നുണ്ടോ, അതുപോലെ നന്നായിട്ട് സോഫ്റ്റ് ആയി വരണം. കുറച്ച് സമയം എടുക്കും കേട്ടോ നമ്മൾ ഇത് കുഴച്ചെടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതൽ എടുക്കും കുഴയ്ക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 125 ml വെള്ളം ചേർത്തിട്ടുണ്ട് ഈ 2 കപ്പ് മാവ് കുഴയ്ക്കാനായിട്ട്. ഞാൻ വെള്ളത്തിൻ്റെ അളവ് എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ മിസ്റ്റേക്ക് വരാതിരിക്കാനാണ് ഇത് കൃത്യമായിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് പരത്തിയെടുക്കാം. ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് നമ്മൾ പരത്തുന്നത്. ഞാനിപ്പോൾ ഇത് ബോൾസ് ആക്കാൻ പോവാണ്. പിന്നെ നമ്മളിത് പരത്തിയെടുക്കാനായിട്ട് കുറച്ച് മൈദപ്പൊടിയും അടുപ്പിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് എത്ര വലിപ്പമുള്ള ബോൾസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അതനുസരിച്ച് നമ്മൾ ബോൾസ് റെഡിയാക്കുക. അതിന് ഇത്ര വലിപ്പം എന്നൊന്നുമില്ല. ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ഒരു 4-5 എണ്ണം ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ ചപ്പാത്തി കല്ലിൽ പരത്താൻ പറ്റുന്ന വലിപ്പം. നമ്മൾ മാവ് ഇട്ട് കൊടുത്തിട്ട് ബോൾ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. ബോളിൻ്റെ മുകളിൽ മാവ് ഇട്ട് കൊടുക്കുക. സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ ചപ്പാത്തിയേക്കാൾ കുറച്ചുകൂടി തിന്നായിട്ട് പരത്തണം. നമുക്ക് പൊടി കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കരുത്. അതുകൊണ്ട് നമ്മൾ പൊടി കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ ഇതിൽ ഷേപ്പ് ഒന്നൊരു വിഷയമല്ല കേട്ടോ. ഏത് ഷേപ്പിൽ പരത്തിയാലും നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി വലുതായിട്ട് പരത്താൻ പറ്റുക. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഈ ഒരു ചപ്പാത്തി കല്ലിൻ്റെ മുകളിൽ പരത്താനാണ് എനിക്ക് എളുപ്പം. ഇപ്പോൾ നമ്മൾ പരത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മളിതുപോലെ നീളത്തിൽ കട്ട് ചെയ്യുക.
പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് ചരിച്ച് കട്ട് ചെയ്യുക, കണ്ടോ? പിന്നെ നമ്മൾ ആ ഒരു ഡയമണ്ട് ഷേപ്പ് വരുന്ന രീതി നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറച്ച് വലുതായി പോയിട്ടോ, എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ശ്രദ്ധിക്കാതെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന അതേ തിക്നെസ്സിൽ തന്നെ കട്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, കറക്റ്റ് നമുക്ക് ആ ഡയമണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിലും കുറച്ചുകൂടി ചെറുതായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വലുതായിട്ട് കട്ട് ചെയ്തേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം, നമുക്ക് ഏത് വലിപ്പത്തിൽ വേണം എങ്ങനെ വേണം എന്നൊക്കെ ഉള്ളത്. ഇത് തന്നെ നമുക്ക് എരിവുള്ള രീതിയിലും ചെയ്യാം ഈ diamond cuts. പക്ഷെ അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. അതിൽ നമ്മൾ എള്ളൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ എള്ള് ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഇവിടെ ചെയ്യുമ്പോൾ എള്ള് ചേർക്കാറില്ല കേട്ടോ. ഇവിടെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഞാനിതൊക്കെ പഠിച്ചത് എൻ്റെ കുഞ്ഞിലേ പഠിച്ചതാണ്. ഞാനൊരു ഫിഫ്ത്തിലോ ഫോർത്തിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് കണ്ടുപഠിച്ച റെസിപ്പിയൊക്കെയാണ് ഇതൊക്കെ. ഞാൻ കുറച്ച് ലേറ്റായിട്ട് ജനിച്ചൊരു ചൈൽഡാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ നന്നായിട്ട് പ്രായമായി കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ കസിൻസ്, അതായത് വല്യച്ഛൻ്റെ മക്കൾ, അച്ഛൻ്റെ അനിയത്തിമാരുടെ മക്കളൊക്കെ എന്നെക്കാളൊക്കെ വളരെ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ കല്യാണത്തിനൊക്കെ വീട്ടിലുണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണിത്. അങ്ങനെയാണ് ഞാൻ ഈ റെസിപ്പിയൊക്കെ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെയാണ് ഈ റെസിപ്പിയൊക്കെ പഠിക്കുന്നത്, പഴയ പലഹാരങ്ങളുടെ റെസിപ്പിയൊക്കെ എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനിങ്ങനെ പണ്ട് മുതലേ കുക്കിങ്ങിൽ ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ട് ആ ഒരു ടൈം മുതൽ നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും അതിനുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നോക്കി നിന്ന് കണ്ടു പഠിച്ച് അങ്ങനെയൊക്കെ കണ്ടുപഠിച്ചെടുത്തതാണിത്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ പ്ലേറ്റിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ വീണ്ടും അടുത്ത ബോൾസ് എല്ലാം പരത്തിയിട്ട് കട്ട് ചെയ്ത് ഈ ഷേപ്പിലാക്കി എടുക്കുക. ഞാനിപ്പോൾ diamond cuts പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്ന രീതിയാണല്ലോ കാണിച്ചു തന്നെ. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പരത്തി വെച്ചിരിക്കുന്നത് എങ്ങനെയുണ്ട്? ആദ്യം ഞാൻ കട്ട് ചെയ്തതിനേക്കാൾ വളരെ പെർഫെക്റ്റ് അല്ലേ? എല്ലാം ഏകദേശം ഒരേ ഷേപ്പാണ്. നമ്മൾ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ ഒരേ ഷേപ്പിൽ വരില്ല. അത് അത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണെങ്കിലേ വരുള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഒരു സ്കെയിൽ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്കത് വളരെ easy ആയിട്ട് തോന്നി. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഈ ഒരു സംഭവം. സ്കെയിൽ വെച്ച് കട്ട് ചെയ്യുന്ന രീതി സാധാരണ ഞാൻ കത്തി ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ സ്കെയിൽ വെച്ച് കട്ട് ചെയ്തപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് എല്ലാം ഒരേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്താൽ നിങ്ങൾക്കും ഒരേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇടയ്ക്കൊന്ന് ഈ ഒരു പോർഷൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, വെറുതെ ഒന്ന് സ്കെയിൽ എടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും വീട്ടിൽ കുട്ടികളുടെ സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ. സീക്രട്ട് നമ്മുടെ കയ്യിലിരുന്നാൽ മതി, ആരുടെ അടുത്തും പറഞ്ഞൊന്നും കൊടുക്കണ്ട. നേരെ ഇതിന് ചെരിച്ച് വയ്ക്കുക. സ്കെയിൽ വയ്ക്കുന്ന രീതി മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ഈ diamond cuts ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന മാവുണ്ടല്ലോ, അത് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ട് പരത്തിയെടുക്കുക. ഇതിൽ വേസ്റ്റായി പോകാൻ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലും കൂടി ഒന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് easy ആയിട്ട് കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ diamond cuts ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ പ്ലേറ്റിൽ സ്പ്രെഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരത്തിയിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, ഒരുമിച്ച് തന്നെ ഇടരുതെല്ലാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് ഈ ഒരു നമ്മൾ വറുത്ത് കോരിയെടുക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം പതുക്കെ എണ്ണയിലേക്ക് ഇടുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളും, അതുകൊണ്ടാണ്. ലോ ഫ്ലെയിമിൽ എണ്ണ നന്നായിട്ട് ചൂടാവുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. നമ്മൾ തിന്നായിട്ട് പരത്തിയെടുത്താലേ പൊങ്ങി വരുള്ളൂ, അധികം കനുണ്ടെങ്കിൽ പൊങ്ങി വരില്ല കറക്റ്റായിട്ട്. അപ്പോൾ കൂടുതൽ എണ്ണ വെച്ചിട്ട് കൂടുതൽ ഒരുമിച്ച് ഫ്രൈ ചെയ്യണമെങ്കിൽ ഫ്രൈ ചെയ്യാം. പക്ഷെ കുറച്ചുകൂടി easy ആയിട്ടുള്ള രീതി എനിക്ക് തോന്നിയത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ കൂടുതൽ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണ വെച്ചിട്ട് ഒരേ സമയം തന്നെ കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരാൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അടുത്ത ആൾ ഫ്രൈ ചെയ്ത് കോരുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ മാറിപ്പോവും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇടുകയാണെങ്കിൽ ആദ്യം ഇട്ടതിൻ്റെയൊക്കെ കളർ മാറിപ്പോവും, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ diamond cuts കുക്കായിട്ടുണ്ട് കണ്ടോ, ഈ ഒരു കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എണ്ണ പോകാൻ വേണ്ടിയിട്ട് ഒരു കിച്ചൺ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ കൂടുതലായിട്ടോ കുറച്ചായിട്ടോ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഇരിക്കും ഫ്രൈ ആയി വരുമ്പോൾ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ നമ്മൾ diamond cuts വിളയിച്ചെടുക്കാൻ നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ 1 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിനി ഒന്ന് മെൽറ്റായി വരണം. ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ diamond cuts എല്ലാം ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയാണ് നമ്മളത് മധുരമുള്ളതാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി മെൽറ്റായി. ഇനി ഇത് വേഗം തന്നെ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആവും. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്.
ഈ ചൂടോടുകൂടി തന്നെ ഷുഗർ സിറപ്പ് കൈ കൊണ്ട് തൊടരുത്, കൈ പൊള്ളിപ്പോവും. ഒന്ന് ചൂട് കുറയട്ടെ. നമ്മളിതുപോലെ ഷുഗർ സിറപ്പ് കയ്യിലെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് അകത്തി നോക്കുക. അപ്പോൾ ഒരു നൂല് പോലെ വരുന്നുണ്ടെങ്കിൽ ഇതാണ് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന diamond cuts ഇട്ട് കൊടുക്കാം. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇടുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചൂട് വേണ്ട. ഈ പാത്രം ഇതുപോലെ ഒന്ന് കുലുക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈ ഷുഗർ സിറപ്പ് ആയി വന്നോളും. നമ്മൾ ഇളക്കുകയാണെങ്കിൽ ഈ പൊങ്ങി വന്നിരിക്കുന്ന ഡയമണ്ട് കട്ട്സിൻ്റെ ആ ഒരു ബബിൾസൊക്കെ പൊട്ടിപ്പോവും. കണ്ടോ, ഇതിപ്പോൾ കോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് മാറി വരുമ്പോൾ നമുക്ക് കാണാം ഷുഗർ സിറപ്പ് കറക്റ്റായിട്ട് പിടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ തന്നെ വെക്കുകയാണ്, ഞാനിത് ഇളക്കുന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ diamond cuts ചൂടൊക്കെ മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് നമ്മുടെ ഷുഗർ സിറപ്പ് കോട്ടായി വന്നിട്ടുണ്ട്. കേട്ടല്ലോ, നല്ല crispy ആയിട്ടുണ്ട്. ഞാൻ കഴിച്ച സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. ഞാൻ എന്താ വെച്ചാൽ സൗണ്ട് കേൾപ്പിച്ചിട്ട് പറയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചൂട് മാറി വരുമ്പോൾ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളിലെടുത്ത് അടച്ചു വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് മോശമായി പോവാതിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കുകയാണെങ്കിലുള്ള കാര്യമായിട്ട് പറഞ്ഞു. കൂടുതൽ നാൾ സൂക്ഷിച്ച് വെക്കാം. കുറച്ച് ക്വാണ്ടിറ്റി ആകുമ്പോൾ നമുക്ക് ഒരാഴ്ചക്കുള്ളിലോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലൊക്കെ തന്നെ വേഗം തീരും. നമ്മുടെ വീട്ടിൽ മധുരം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.